ലോഗോസ് ക്വിസ് 2024. പ്രഭാഷകൻ അദ്ധ്യായം 34 മുതൽ 40 വരെ. ചോദ്യോത്തരങ്ങളുടെ അവസാനം കൊടുത്തിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ പലപ്പോഴും മാരകമായ അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്നാൽ ഡാഷ് എന്നെ രക്ഷിച്ചു. അനുഭവജ്ഞാനം. പ്രഭാഷകൻ 34:13. അവിടുന്ന് ഡാഷ് ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ആത്മാവിനെ. പ്രഭാഷകൻ 34:20. അവിടുന്ന് ഡാഷിനോട് പക്ഷപാതം കാണിക്കുന്നില്ല. തിന്മയ്ക്ക് വിധേയനായവൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. ദരിദ്രനോട്. പ്രഭാഷകൻ 35:16. ഡാഷിൻ്റെ നാളുകളിൽ മഴക്കാർ പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്. വരൾച്ചയുടെ. പ്രഭാഷകൻ 35:26. ഡാഷ് അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ. വാഗ്ദാനം. പ്രഭാഷകൻ 36:10. ആരോട് ഉപദേശം ചോദിക്കരുത് എന്നാണ് പ്രഭാഷകൻ 37:10 പറയുന്നത്? നിന്നെ സംശയിക്കുന്നവരോട്. ആരുടെ ജ്ഞാനം അവൻ്റെ വാക്കുകളിൽ ഒതുങ്ങും എന്നാണ് പ്രഭാഷകൻ 37:22 പറയുന്നത്? തൻ കാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ. ഡാഷിൻ്റെ വൈഭവം അവനെ ഉന്നതനാക്കുന്നു. മഹാന്മാർ അവനെ പ്രശംസിക്കുന്നു. വൈദ്യൻ്റെ. പ്രഭാഷകൻ 38:3. വിനാശത്തിൽ ദുഃഖം ശമിക്കുകയില്ല. ഡാഷിൻ്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ്. ദരിദ്രൻ്റെ. പ്രഭാഷകൻ 38:19. പണ്ഡിതൻ്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഡാഷ് ഒഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ. വ്യഗ്രതകൾ. പ്രഭാഷകൻ 38:24.
വിശ്വസ്തന്മാരായ പുത്രന്മാരേ, എന്റെ വാക്കു കേട്ട് ഡാഷ് പോലെ മൊട്ടിടുവിൻ. അരുവിക്കരയിലെ പനിനീർച്ചെടിപോലെ. പ്രഭാഷകൻ 39:13. ഡാഷിന് സന്തോഷം ലഭിക്കും, പാപികൾ നിശ്ശേഷം പരാജയപ്പെടും. ഔദാര്യശീലന്. പ്രഭാഷകൻ 40:14. നിങ്ങൾക്കായുള്ള ചോദ്യം: കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഡാഷ് ബലിക്ക് തുല്യമാണ്. Comment your answer.